1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
മിന്നാമിനുങ്ങുകളുടെ അപൂർവ ദൃശ്യവിസ്മയം കാണാൻ വേദിയൊരുക്കി ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. പൂക്കോട്ടുംപാടം തേൾപ്പാറ TK കോളനിക്ക് സമീപമാണ് മിന്നാമിനുങ്ങുകളുടെ മനോഹാരിത നേരിട്ട് കാണാൻ വേദിയൊരുക്കിയത്.
ആയിരക്കണക്കിന് മിന്നാമിനുങ്ങുകളുടെ ദൃശ്യവിസ്മയം കാണാൻ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ എത്തിയിരുന്നു. TK colony മേഖലയിൽ എല്ലാ വർഷവും മെയ് മാസത്തിൽ ഇത്തരത്തിൽ മിന്നാമിനുങ്ങുകളുടെ അപൂർവ ദൃശ്യവിസ്മയം ഉണ്ടാവാറുണ്ട്. മിന്നാമിനുങ്ങുകളുടെ 2200-ൽ പരം സ്പീഷീസുകൾ ഉണ്ടെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മിന്നാമിനുങ്ങുകൾ കുറഞ്ഞു വരുന്നുണ്ട്. മുൻപ് മിന്നാമിനുങ്ങുകൾ കാണപ്പെട്ടിരുന്ന മിക്ക സ്ഥലങ്ങളിലും ഇന്ന് അവയെ കാണപ്പെടുന്നില്ല. പരിപാടിയുടെ ഭാഗമായി ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ചർച്ചയും നടത്തി. പരിഷത്ത് പ്രവർത്തകരായ K Arunkumar, K Rajendran, P Sreeja, Arjun എന്നിവർ നേതൃത്വം നൽകി. East Live, Nilambur.
Filter ചെയ്ത പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, EDAVANNA.